Hi friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി. നിങ്ങൾക്ക് ആർക്കൊക്കെ ഉണ്ട് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി? അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി നമുക്കുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ സ്റ്റഡി ചെയ്തു, യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ ആയിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഈ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പം നമുക്ക് നേരെ സബ്ജക്റ്റിലേക്ക് വരാം. നമ്മളിപ്പം യൂറോപ്പ് കൺട്രീസിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി നമുക്കുണ്ടല്ലേ, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഒട്ടും തന്നെ കിട്ടുന്നില്ല. അപ്പം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവും. നമ്മൾ എല്ലാവരും തന്നെ ഒട്ടുമിക്കവരും തന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവരൊക്കെ അല്ലാത്തവരും ഒക്കെ തന്നെ അതിൻ്റെ സപ്ലിമെൻ്ററി ടാബ്ലറ്റുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ വൈറ്റമിൻ ഡി പോലെ തന്നെ അല്ലെങ്കിൽ അതിലേറെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ കൊബാലാമിൻ എന്ന് പറയുന്ന ഒരു വൈറ്റമിന്. ഇത് നമുക്ക് വെള്ളത്തിൽ അലിയിക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിനാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു അളവ്, അതായത് ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടായാൽ നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാവും. അപ്പം ആദ്യം നമ്മൾ ഒരുപക്ഷെ നമുക്കുള്ള നമുക്ക് ചിലപ്പം നമുക്ക് എന്തെങ്കിലും ബി പിയുടെ ലോ ബി പി ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇയർ ബാലൻസ് പ്രോബ്ലംസ് ആയിരിക്കും ഉള്ളത്, അല്ലെങ്കിൽ മൈഗ്രെയിൻ പ്രോബ്ലംസ് ആയിരിക്കും. അങ്ങനെ ഓരോ ലക്ഷണങ്ങളൊക്കെ എനിക്ക് ഈ അസുഖമുണ്ട്, അപ്പോൾ ഇതായിരിക്കും എൻ്റെ അസുഖം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിനായിരിക്കും നമ്മൾ ഇവിടെയാണെങ്കിൽ നമ്മൾ ജി പിയിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലുള്ളവരാണെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മൾ അതിനാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ചികിത്സിച്ചാലും നമ്മുടെ ഈ ഒരു മേലാഴിക അല്ലെങ്കിൽ നമുക്ക് ഈ വരുന്ന ഒരു അസുഖം, നമ്മുടെ പ്രോബ്ലംസ് മാറുന്നില്ല, കറക്റ്റായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഒന്ന് അതായത് ഇപ്പം യൂറോപ്പ് കൺട്രീസിലുള്ളവരാണേലും നാട്ടിലുള്ളവരാണേലും ഒന്ന് നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത്. അപ്പം അത് എന്താണ് രോഗലക്ഷണങ്ങൾ എന്നൊന്ന് നമുക്ക് നോക്കാം. വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ, ഞാൻ പറഞ്ഞു, നമ്മുടെ ശരീരത്തിലേക്കുള്ള റെഡ് ബ്ലഡ് സെൽസ് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് ഈ വൈറ്റമിൻ ബി ട്വൽവിൽ തന്നെയാണ്. അപ്പം കൂടുതലായിട്ടും ഇതിൻ്റെ ഒരു ഇത് കണ്ടുവരുന്നത് വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാരിലാണ്. പക്ഷേ ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് ഞാൻ നോൺ വെജ് കഴിക്കുന്ന ആളാണ്. വെജ് വെജിറ്റേറിയനും വെജിറ്റേറിയൻ വെജിറ്റബിൾസൊക്കെ ഇഷ്ടംപോലെ കഴിക്കും, പക്ഷേ നോൺ വെജും കഴിക്കുന്ന ഒരാളാണ്. അപ്പം വെജിറ്റേറിയൻസിൽ മാത്രമല്ല ഇത് കണ്ടുവരുന്നെന്നുള്ളത് എൻ എൻ്റെ ഒരു ഇതിൽ എനിക്ക് പറയാൻ പറ്റും.
അപ്പം ഞാൻ പറഞ്ഞു നോൺ വെജ് ആണ്, നോൺ വെജിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കൂടുതൽ കിട്ടുന്നത്. വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ എന്ന് പറഞ്ഞാൽ റെഡ് മീറ്റ്സ്, അതുപോലെ എഗ്ഗ്, മിൽക്ക് പ്രോഡക്ട്സുകൾ. മിൽക്ക് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തൈര്, ചീസ്, ഇപ്പം പനീർ പോലുള്ളത് ഫുഡുകളൊക്കെ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. അപ്പം ഈ നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുന്ന സിംറ്റംസ് നമ്മുടെ വായിലിങ്ങനെ വായ്പുണ്ണെന്ന് പറയത്തില്ലേ, അപ്പം അതുപോലെ ഈ നാക്കിൻ്റെ മോണയിൽ നാക്കേലൊക്കെ വരുന്ന ഇത്, അതാണ് ആദ്യം വരുന്ന ലക്ഷണം കേട്ടോ. പക്ഷെ എൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് വാ വായിൽ അങ്ങനെ പൊട്ടുകയോ അങ്ങനത്തെ നാക്ക് പൊട്ടുകയോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി എന്നുള്ള ഒരു ഇതിലേക്ക് ഞാൻ ആദ്യം പോയിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് B P low B P ഉള്ള ആളാണ്. അപ്പം ബി പിയുടെ കുറവാണ് എന്നുള്ള രീതിയിൽ ഞാനങ്ങ് പോയി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് ഓർത്ത് ഇയർ ബാലൻസിൻ്റെ ഇതിലങ്ങ് പോയി. അപ്പോൾ ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്, നമുക്കുള്ള രോഗലക്ഷണങ്ങൾ വെച്ചിട്ട് നമ്മളങ്ങ് പോകും. ഏഹ് അപ്പം നമുക്ക് ശരിക്കായിട്ട് നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പം ആദ്യം ഞാൻ പറഞ്ഞു നമുക്ക് ഈ വാ അതായത് നമ്മുടെ ഈ നാക്കിലും വായിലും ഒക്കെ ഉണ്ടാകുന്ന ഈ പൊട്ടലുകൾ, പുണ്ണുകൾ പോലെ വരുന്നത് ഇതിൻ്റെ ഒരു രോഗലക്ഷണമാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഫാറ്റി ആസിഡുകൾ, അമിനോ ആസിഡുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു വൈറ്റമിനാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അളവ് കുറയുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ള എനർജി പ്രൊഡക്ഷൻ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണ്, നമുക്ക് ഭയങ്കരമായിട്ട് തളർച്ച, ഇപ്പം നമുക്ക് ഭയങ്കര തലകറക്കം ഉണ്ടാവും, നിൽക്കുന്ന നിപ്പിന് നമ്മളെ താഴോട്ട് വീഴുന്ന ഒരു തോന്നലുകളൊക്കെ ഉണ്ടാവും. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പം ബി പി ഉള്ളവരാണ്, ബി പി കുറവുള്ളവരാണ് എന്താ ഓർക്കുന്നത്, എനിക്ക് ലോ ബി പിയുടെ പ്രശ്നമാണെന്ന് ഓർത്തുകൊണ്ട് നമ്മളിത് ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ രോഗത്തെ അല്ലെങ്കിൽ നമ്മുടെ രോഗലക്ഷണങ്ങളെ നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമുക്ക് ഈ ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരു തോന്നൽ വരും. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ശരീരത്തിൽ റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടാകാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു അളവ് കുറയുമ്പോൾ നമ്മുടെ ശരീരം എന്താണ്, അനീമിക്കായി പോകും. പിന്നെ നമ്മുടെ ഉള്ള ബ്രെയിൻ ഫങ്ഷന് ബ്രെയിൻ ഫങ്ഷൻ നോർമലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമാണ്. അപ്പം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഈ ഒരു എന്താണ് ബ്രെയിൻ ഫങ്ഷനിൽ നമുക്ക് കുറയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ കോൺസെൻട്രേഷൻ ലെവൽ ഇല്ലാതായി പോകും. പിന്നെ നമ്മൾ ഒരു ഓർമ്മക്കുറവ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സിവിയർ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോഴാണ് ഈ ഓർമ്മക്കുറവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ ലക്ഷണങ്ങളായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് തലവേദന ഉണ്ടാവും, തലവേദന. അപ്പോൾ അത് നമ്മൾ എന്താ ഓർക്കുക, നമുക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്ന് ഓർത്തുകൊണ്ടിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോകും. അതൊക്കെ ഒരു ഡിപ്രഷൻ മോഡിൽ നമ്മൾ, കാരണം ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവും വൈറ്റമിൻ ഡിയും കൂടെ ഒരുമിച്ച് കുറയുന്ന ഒരു സന്ദർഭത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു ഇതാണ് ഡിപ്രഷൻ മൂഡ്. പിന്നെ അതുപോലെ മെയിനായിട്ട് നിങ്ങൾക്കിപ്പം ഞാൻ പലർക്കും പല ലക്ഷണങ്ങളാണ് വരുന്നത് കേട്ടോ. നമ്മുടെ കൈയുടെ ഈ കൈ മുട്ടുകൾക്ക്, അതായത് ഈ ഓരോ വിരലിൻ്റെ ഇതൊക്കെ ഇല്ലേ, അവിടെ ആയിട്ട് കറുപ്പ് കയറുന്ന ഒരു ഇതുണ്ടെങ്കിൽ അതൊരു വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മെയിൻ സിംറ്റമാണ്. അതുപോലെ നിങ്ങളുടെ മുഖത്ത് ബ്ലാക്ക് കൂടുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചുണ്ടുകളുടെ രണ്ട് സൈഡിലുമായിട്ടുള്ള ഒരു ബ്ലാക്ക് അതൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു സിംറ്റം തന്നെയാണ്. കാരണം എനിക്കിതൊക്കെ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും ഹോർമോൺ ഡെഫിഷ്യൻസിയാണ്, അങ്ങനെ ഓരോ സ്കിൻ പ്രോബ്ലം ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വെച്ചോണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് വൈറ്റമിൻ ബി ട്വൽവ് ലോയുടെ ലോ റേഞ്ചിനും താഴെ പോയിട്ട് ഒരു അത്യാവശ്യം ഇപ്പം നല്ല കണ്ടീഷൻ തന്നെയാണ് എൻ്റെ അവസ്ഥ. അപ്പം അങ്ങനെ ഒരു ലോ റേഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇഞ്ചക്ഷനാണ് നമുക്ക് സപ്ലിമെൻ്ററി ആയിട്ട് തരുന്നത്. അപ്പം നമുക്ക് അത് ഒരു ഒരു ഡോസ് ഇഞ്ചക്ഷൻ നമുക്ക് തന്നതിന് ശേഷം പിന്നെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻ്ററി ടാബ്ലറ്റുകൾ നമുക്ക് തരുവാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇഞ്ചക്ഷൻ വേണമെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് അവർ ആ സപ്ലിമെൻ്ററി ടാബ്ലറ്റ് എടുക്കാൻ നമുക്ക് വീണ്ടും നമുക്ക് ഇഞ്ചക്ഷൻ തന്നെയാണ് ഈ ബ്ലഡ് ടെസ്റ്റിന് ശേഷം ഇവർ നമുക്ക് ഇത് പ്രിഫർ ചെയ്യുന്നത്. അപ്പം നിങ്ങളും നിങ്ങൾക്ക് ഈ വക ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? അതുപോലെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വയസ്സാവുന്ന ഒരു തോന്നലിലേക്ക് വരും കേട്ടോ. കാരണം ഇത് ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. പിന്നെ വേറെ എന്നാന്ന് വെച്ചാൽ നമുക്ക് മുടി നരയ്ക്കുന്നത്, മുടി നരയ്ക്കും, പെട്ടെന്ന് മുടിയിൽ നര കയറുന്നത്, അതുപോലെ മുടി അധികമായിട്ടുള്ള അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ലക്ഷണം തന്നെയാണ്. ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു ഇത്. അപ്പം നമുക്ക് പെട്ടെന്ന് വയസ്സാവുന്ന പോലത്തെ ഉള്ള ഒരു തോന്നലും, പിന്നെ ഈ എന്താ പറയുക ഓർമ്മക്കുറവ് ഉണ്ടാവുന്നു, നമുക്ക് നിൽക്കുന്ന നിപ്പിന് എന്താണ് നമുക്ക് തല കറങ്ങുന്നു, നമ്മൾ പെട്ടെന്ന് വേച്ച് പോകുന്ന പോലത്തുള്ള ഒരു, അതായത് നമ്മുടെ ഒരു ബാലൻസ് പെട്ടെന്ന് നമ്മളിൽ നിന്ന് ബാലൻസ് ഇല്ലാത്ത ഒരവസ്ഥ. അതുപോലെ എന്താണ് ഈ പിന്നെ കൈയും കാലും ഒക്കെ ഒരു മരവിക്കുന്ന ഒരു പെട്ടെന്നൊരു തരിതരിപ്പ് തോന്നുന്നത്, അതുപോലെ നിങ്ങളുടെ കാലിൻ്റെ കാൽപാദങ്ങളിൽ വേദന ഉണ്ടാവുന്നത്, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുഖത്ത്, അതായത് ഇവിടെ ഈ ചുണ്ടുകളുടെ ഈ സൈഡുകളിലൊക്കെ കറുപ്പ് കയറുന്നത്, പിന്നെ ഈ ഈ വിരലുകളുടെ ഈ ഓരോ ഭാഗത്തും തടിപ്പ് വന്നിട്ട് അവിടെ കറുപ്പ് കയറുന്നത്, ഇതൊക്കെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പം നിങ്ങൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ബി ട്വൽവ് ഡെഫിഷ്യൻസിയും ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറായിട്ടും, ഇപ്പോൾ ഇവിടെ ഒരു യൂറോപ്പ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജി പി ആയിട്ട് നിങ്ങളത് കൺസൾട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫുഡുകളൊക്കെ ഉൾപ്പെടുത്തുക, നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇപ്പോൾ ഈ ഡയറ്റ് പ്ലാനൊക്കെ ചെയ്യുന്നവരാണ് നിങ്ങളുടെ ഡയറ്റിൽ അതുപോലെ റെഡ് മീറ്റൊക്കെ അതുപോലെ അതിനനുസരിച്ച് ഇപ്പം എന്നാ മുട്ടയിലൊക്കെ മുട്ട, അതുപോലെ പാലുൽപ്പന്നങ്ങൾ, പിന്നെ ക്രാബ്സ്, ക്രാബ്സിലൊക്കെ നല്ലപോലെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്നാ വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫ് അങ്ങനത്തെ ഉള്ളതിൻ്റെ അകത്തൊന്നും വൈറ്റമിൻ ബി ട്വൽവ് അധികമായിട്ടില്ല. പക്ഷേ നമ്മൾ കഴിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ഈ ഫുഡൊക്കെ കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ സപ്ലിമെൻ്ററി ആയിട്ടുള്ള ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ടാബ്ലറ്റ്സുകൾ കഴിക്കേണ്ടത്. കാരണം ഇതിൻ്റെ അളവ് കൂടിയാലും നമ്മുടെ ശരീരത്തിൽ പ്രശ്നമാണ്, കുറഞ്ഞാൽ അതിലേറെ പ്രശ്നമാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും, അതായത് യൂസ്ഫുൾ ആയെന്ന് കരുതിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഉം, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.